പലതരം ആർട്ടുകളിൽ ഫേമസ് ആയ ഒരു ആർട്ടാണ് lippan art. നമുക്കിന്ന് ലിപ്പൻ ആർട്ടിനൊരു അപരണ ഉണ്ടാക്കിയാലോ? പൊതുവേ ഈ lippan art ചെയ്യുന്ന ക്ലേനെ കൊണ്ടല്ലേ, എന്നാൽ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ പേപ്പർ റോളിനെ കൊണ്ടാണ്. ഇനി ഇതിന് പകരം സ്ട്രോ വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം.
ഇനി ക്ലേ ഇല്ലെങ്കിൽ അധികം ചെലവില്ലാണ്ട് നമ്മളെ കയ്യിലെ സാധനങ്ങൾ യൂസ് ചെയ്ത് നമുക്ക് lippan art ചെയ്യാം.
ഒരു കേക്ക് ബോർഡ് എടുത്ത് പെയിൻറ്റ് ചെയ്ത് ഇതുപോലെ വരച്ചു കൊടുക്കുക. അതിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കി വെച്ച പേപ്പർ റോള് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. പേപ്പർ റോൾ ഒട്ടിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതുവരെ ഒരു കുഴപ്പമില്ലാണ്ട് സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന അപ്പം നോക്കുമ്പോൾ ഇത് നമ്മുടെ ഗോൾഡൻ കളർ തീർന്നില്ല. ബട്ട് നമ്മളങ്ങനെ തോറ്റ് പിന്മാറുമോ? കയ്യിലുള്ള സിൽവർ പെയിൻ്റ് അകത്ത് ആദ്യം ലൈറ്റ് യെല്ലോ മിക്സാക്കി റെഡിയായില്ല. പിന്നെ ഡാർക്ക് യെല്ലോ മിക്സാക്കി ദാ റെഡിയായി നമ്മുടെ ഗോൾഡൻ കളർ. എന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി നമ്മുടെ പേപ്പർ സ്റ്റോൾ അടിച്ചു നോക്കി, ദാ സംഭവം സെറ്റായി. എന്നിട്ട് മീഷോന്ന് വാങ്ങി കുറച്ച് മിറേഴ്സ് എടുത്ത് ദാ ഇതുപോലെ അങ്ങോട്ട് ചറപറാന്ന് ഒട്ടിച്ചു കൊടുത്ത്. ഇത് കണ്ടാൽ ആരെങ്കിലും പറയുക ഇത് ലിപ്പൻ ആർട്ടിൻ്റെ അപരനാന്ന്? അപ്പം നമ്മൾ ഈ അപരനെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.